S-400 surface to air missile, ഇത് ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്താണ്. 5 പാക് വ്യോമസേനാ ജെറ്റുകളും ഒരു വ്യോമസേനാ മുന്നറിയിപ്പ് വിമാനവും ഇന്ത്യൻ വ്യോമസേന തകർത്തു എന്ന് ഇന്ത്യൻ വ്യോമസേന അവകാശപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന ഇന്ത്യയുടെ വാദത്തെ പിന്തുണച്ച് രാജ്യാന്തര സൈനിക വിദഗ്ധരും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. എയർ ചീഫ് മാർഷൽ AP സിംഗിന്റെ വാദത്തെ സാധൂകരിക്കുന്ന തെളിവുകളാണ് രാജ്യാന്തര സൈനിക വിദഗ്ധർ പുറത്തുവിട്ടത്. എങ്ങനെയാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അത് സാധിച്ചത്? 72 മണിക്കൂർ മാത്രം നീണ്ടുനിന്ന യുദ്ധത്തിൽ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ തകർന്നതിന്റെ തെളിവുകൾ ലഭിച്ചു എന്നാണ് ഓസ്ട്രിയ ആസ്ഥാനമായുള്ള സൈനിക വിദഗ്ധൻ ടോം കൂപ്പർ പറഞ്ഞത്. 5 പാകിസ്ഥാൻ വിമാനങ്ങൾ മാത്രമല്ല, അതിൽ കൂടുതൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടതിന്റെ തെളിവുകൾ ഞങ്ങൾ കണ്ടു. പാകിസ്ഥാൻ വിമാനങ്ങൾ നിലത്ത് തകർന്നു കിടക്കുന്നതിന്റെ തെളിവുകളാണ് ഞങ്ങൾ കണ്ടെത്തിയത്. മേയിലാണ് ഈ തെളിവുകൾ ലഭിച്ചത്. എന്നാൽ ആ ഘട്ടത്തിൽ ഇന്ത്യൻ വ്യോമസേനയിൽ നിന്നോ ഇന്ത്യൻ സർക്കാരിൽ നിന്നോ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിരുന്നില്ല. കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാവുന്ന മിസൈൽ ഉപയോഗിച്ചാണ് യുദ്ധവിമാനം വെടിവെച്ചിട്ടത് എന്നും കൂപ്പർ പറയുന്നു. 300 കിലോമീറ്റർ ദൂരെ നിന്ന് കൃത്യതയോടെ വെടിവെച്ചിട്ടു എന്നത് ചരിത്ര നേട്ടമാണെന്നും വ്യോമസേനയുടെ അസാധാരണ നേട്ടത്തെ പ്രശംസിക്കുന്നതായും കൂപ്പർ പറഞ്ഞു. ഉക്രൈൻ റഷ്യ സംഘർഷത്തിനിടെ പോലും 200 കിലോമീറ്റർ ദൂരത്ത് നിന്ന് മാത്രമേ ശത്രുവിന്റെ വിമാനത്തെ വെടിവെച്ചിട്ടുള്ളൂ എന്നും കൂപ്പർ ചൂണ്ടിക്കാട്ടി.